ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഞാൻ ഓരോ പ്ലാന്റ് വെച്ചാണ് അഡീനിയം പ്ലാന്റ് കാണിക്കുന്നത്. എന്നാൽ ഇന്ന് ഞാൻ എല്ലാ പ്ലാന്റിലും എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം വിരിഞ്ഞ കുറച്ച് പൂക്കൾ, ചില പ്ലാന്റുകളിൽ ഒന്നും രണ്ടുമായിട്ടൊക്കെയുള്ള ചില പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അവരെക്കുറിച്ചുള്ള വിശേഷവും അവരെ കാണിക്കാനായിട്ടുമാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ കളറ് കടും ചുമപ്പ് കളറാണ്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് നന്നായി അറിയാം ഈ കളറിനെ കുറിച്ച്. അത്ര ഭംഗിയാണ് ഈ പൂവിന്. ഈ പ്ലാന്റിൽ ഒരു പൂ വന്നിട്ടുള്ളത് കൊണ്ടാണ് യാതൊരു പ്രശ്നമില്ലാതെ നിൽക്കുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ ഇഷ്ടം പോലെ പൂക്കൾ വരുമ്പോൾ നമ്മൾ ശരിക്കും ഇതിന് എന്തെങ്കിലും കമ്പ് കൊടുത്ത് സപ്പോർട്ട് കൊടുത്ത് നിർത്തിയാലേ ഈ പൂക്കൾ നേരെ നിൽക്കൂ. ഈ പ്ലാന്റിൻ്റെ പൂക്കൾക്ക് റോസും വൈറ്റും കളറോട് കൂടിയതാണ്. പക്ഷേ ഈ റോസ് കളറാണ്, ലൈറ്റ് റോസ് കളറാണ് കൂടുതലായിട്ട് കാണാൻ കഴിയുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ നല്ലൊരു കടുത്ത റോസ് കളറിൽ ഒരു ലൈന് ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് ഞാൻ ഇതിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് എടുത്ത് ചെറിയൊരു കമ്പ് ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഉണ്ടായ പൂക്കളാണ് കേട്ടോ. ഈ റോസ് പൂവിൻ്റെ മദർ പ്ലാന്റാണ് ഇത് കേട്ടോ. ഇതിൽ ഇപ്പം പൂക്കളൊന്നും ആയിട്ടില്ല, എല്ലാ പൂക്കളും കഴിഞ്ഞ് നിൽക്കുന്നൊരു സമയമാണ്. രണ്ടാഴ്ച പുറകിൽ ഞാൻ ഈ പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ അതെല്ലാം നിറയും പൂക്കളായിരുന്നു അന്ന്. ആ പൂവിൽ നിന്ന് ഉണ്ടായ ഇതിൻ്റെ അരിയാണ് ഇത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ചെടിയുടെ വിത്താണ് ഇത്. ആദ്യമായിട്ടാണ് ഈ ഡബിൾ പെറ്റൽസ് ആയിരിക്കുന്ന ഒരു അടീനിയത്തിൽ എനിക്ക് ഇങ്ങനെ വിത്തുകളുണ്ടാകുന്നത് കേട്ടോ. ഇതുണ്ടല്ലോ, കടും റെഡായിരിക്കുന്ന ഒരു അഡീനിയം പ്ലാന്റിലുണ്ടായ പൂക്കളാണ്. പക്ഷേ ഇതിൻ്റെ മദർ പ്ലാന്റ് എനിക്കില്ല കേട്ടോ, അത് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഞാൻ ഇത് വേറൊരു പ്ലാന്റിലോട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് എനിക്ക് ആ പ്ലാന്റ് നഷ്ടപ്പെടാതെ, ആ ഫ്ലവർ നഷ്ടപ്പെടാതെ കിട്ടി. അതാണ് ഈ ഗ്രാഫ്റ്റ് കൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെട്ടത്. ഈ അഡീനിയം പ്ലാന്റ് നമുക്ക് എപ്പോഴും അതിനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ അത് പെട്ടെന്ന് അങ്ങ് അഴുകി പോവേ. അതിൻ്റെ മുഴുവനും കോഡെക്സ് മുഴുവനും ചിലപ്പോൾ അഴുകി വരുമ്പോഴേ നമ്മൾ അറിയത്തുള്ളായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് മറ്റുള്ള ചെടികളിലേക്ക് പിടിപ്പിക്കുകയാണെങ്കിൽ ആ പ്ലാന്റ് അല്ലെങ്കിൽ ആ ഫ്ലവർ നമുക്ക് നഷ്ടപ്പെടാതെ കിട്ടും. ഇത് നല്ല അടിപൊളി ഒരു കളറ് പ്ലാന്റാണ്. ഇവിടുത്തെ പൂ ഉണ്ടാകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, നമ്മൾ ഫോട്ടോയും വീഡിയോയും എടുത്ത് മടുക്കും, അത്ര ഭംഗിയാണ് ഈ പൂക്കൾക്ക്. ഇത് റെഡും വൈറ്റും കൂടെ കളറ് കൂടി വരുന്ന ഒരു ഫ്ലവറായതുകൊണ്ട് ഒത്തിരി ഭംഗിയാണ്, ഒത്തിരി ഭംഗി.
ഈ പ്ലാന്റും ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ കമ്പ് കട്ട് ചെയ്തപ്പോഴത്തേക്ക് ഇതിലേക്ക് ഈ നാടൻ വെറൈറ്റിയായ സിംഗിൾ പെറ്റൽസ് ആയിരിക്കുന്ന അഡീനിയത്തെ ഇത് വെച്ച് പിടിപ്പിച്ചതാണ്. ഏതായാലും ഈ വർഷം അതിൽ നിറയെ പൂക്കളുണ്ടായി, നല്ല ശീലങ്ങളും വന്നു. ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്നതുകൊണ്ട് മിക്ക ചെടികളും നഷ്ടപ്പെടാതെ നമുക്ക് നമ്മുടെ കൈകളിൽ എപ്പോഴും ഈ ചെടികൾ ഉണ്ടാവും. ഒരു രക്ഷയില്ലാത്ത ഒരു പ്ലാന്റാണ് ഇത്. ഇതിൻ്റെ പൂക്കളെന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല, എല്ലാ അഡീനിയം പ്ലാന്റേലും പൂക്കൾ അത്ര മനോഹരമാണ്. പക്ഷേങ്കിൽ ഓരോ പൂക്കളും അത്രയും വെറൈറ്റികളാണ്. അപ്പം ഓരോ പൂക്കളും പറയുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് വർണ്ണിക്കാനായിട്ട് പോരാതെ വരും. കാരണം അത്ര നല്ല ഭംഗിയുള്ള സിംഗിൾ പെറ്റലായിരിക്കുന്ന ഒരു അഡീനിയം പ്ലാന്റാണ് ഇത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്ലാന്റിനെ പോലെ തന്നെ നല്ല ഭംഗിയുള്ള മറ്റൊരു പ്ലാന്റാണ്. ഈ രണ്ട് പ്ലാന്റ് ഏകദേശമൊക്കെ ഓരോ സാമ്യം വരും, എന്നാലും രണ്ടും രണ്ട് കളറ് ഫ്ലവറാണ്. ഇതിൻ്റെ ഡബിൾ പെറ്റൽസും എൻ്റെ കയ്യിലുണ്ട്. ഇത് ഡബിൾ പെറ്റൽസ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇപ്പോൾ നിങ്ങളോർക്കും ഇതെല്ലാം ഒരേപോലത്തെ അല്ല, ഒരേപോലത്തെ ഒന്നുമല്ല കേട്ടോ. ഇത് നമുക്ക് ഫോട്ടോയിൽ കാണുമ്പോൾ ഒരു പക്ഷേങ്കിൽ അതിൻ്റെ വ്യത്യാസം മനസ്സിലാകത്തില്ലെങ്കിലും ഇത് ശരിക്കും നമുക്ക് നേരിട്ട് കാണുമ്പം ഇതിലൊത്തിരി വ്യത്യാസങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം ഇതും മറ്റൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റുകളുടെയൊക്കെ ഭംഗിയെന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുത്താലൊന്നും നമുക്ക് കിട്ടത്തില്ല, നേരിൽ തന്നെ കാണണം. അത്ര ഭംഗിയുള്ള പ്ലാന്റുകളാണ്. ഇതിൻ്റെ കളറിനെ കുറിച്ച് എനിക്ക് പറയാനറിയത്തില്ല കേട്ടോ. ഇത് വിരിഞ്ഞു വരുമ്പം ശരിക്കും കടും വയലറ്റ് കളറാണ്, ഡാർക്ക് വയലറ്റ് കളറായിട്ട് വരും. അത് കഴിഞ്ഞതിന് ശേഷം ഇച്ചിരിയൊക്കെ ഒരു വ്യത്യാസം വരും, പിന്നെ ഒരു കറുപ്പ് കളർ പോലെ ഇങ്ങ് ഇതങ്ങാകും. അതാണ് ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത. പക്ഷേ ഈ പ്ലാന്റിനോട് എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഒത്തിരി വെറൈറ്റി പ്ലാന്റുകളുള്ളപ്പം ഈ ഒരു പ്ലാന്റ് ഇല്ലെങ്കിൽ എനിക്കൊരു പ്രയാസം പോലെ തോന്നുന്നതുകൊണ്ട് ഞാൻ ഈ പ്ലാന്റ് വാങ്ങിച്ചു വെച്ചു എന്നേ ഉള്ളൂ. ചില ഡ്രസ്സുകൾ നമ്മൾ ഇട്ടിട്ട് വെയിലത്ത് നിൽക്കുമ്പോഴത്തേക്ക് ആ ഡ്രസ്സ് ഭയങ്കരമായിട്ട് കളറടിക്കത്തില്ലേ എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ഫ്ലവർ. ഇതിലേക്ക് വെയിൽ അടിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു തിളക്കമാണ് ഈ ഫ്ലവറുകൾക്ക് ഉണ്ടാകുന്നത്. ഇതിൽ ഉണ്ടാകുന്ന പൂക്കളും ഒത്തിരി പൂക്കളുണ്ടാവും ഈ പ്ലാന്റിൽ, കുറച്ച് ദിവസം നിൽക്കുകയും ചെയ്യും. ഇനിയുള്ള പൂക്കളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഞാൻ ഇനി ഇവരെക്കുറിച്ചൊന്നും വിവരിക്കുന്നില്ല, കാരണം എനിക്ക് വിവരിക്കാൻ പറ്റത്തില്ല. അത്ര ഭംഗിയാണ് ഓരോ പൂക്കൾക്കും അഡീനിയം പ്ലാന്റ്. ഞാനിതൊക്കെ പറയുന്നതിന് സാരം എന്നാ ചോദിച്ചാൽ, ഒരു അഡീനിയം പ്ലാന്റ് നിങ്ങളൊക്കെ വാങ്ങി വെക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തിൽ, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും കിട്ടുവാണെങ്കിൽ അത് നഷ്ടപ്പെടുത്താതെ അതിനെ വളർത്തി അതിൻ്റെ ഭംഗി ആസ്വദിക്കണം എന്നുള്ള ഒറ്റൊരു ലക്ഷ്യമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. അപ്പം ഈ പ്ലാന്റുകൾക്ക് അധികം കെയറൊന്നും ആവശ്യമില്ല.
മഴ സമയങ്ങളിൽ മാത്രം ഈ പ്ലാന്റിനെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വല്ലപ്പോഴും അല്പം വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. അതിനി ചാണകപ്പൊടിയാണെങ്കിലും എല്ലുപൊടിയാണെങ്കിലും വല്ലപ്പോഴും ഇച്ചിരി ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകുകയും ചെയ്യും. നല്ല വെയിൽ, കടും ചൂട് വെയിലത്ത് നിൽക്കുന്നതാണ് ഈ പ്ലാന്റുകൾക്ക് ഏറ്റവും ആരോഗ്യമുള്ളതും ഏറ്റവും നല്ല കളറുള്ള, അതിനുള്ള കളറുകൾ ഏറ്റവും നല്ല ഭംഗിയിൽ വരാനും കഴിയുന്നത്. അപ്പം വെയിൽ ഉള്ള സ്ഥലത്ത് മാത്രം ഈ പ്ലാന്റ് വെച്ചാൽ മതി. അപ്പോൾ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, ഇതിന് വെള്ളം അധികമായി പോയാൽ അത് ചീത്തയായി പോവും. അതുകൊണ്ട് മഴ സമയങ്ങളിൽ അതിനെ ഒന്ന് കെയർ ചെയ്യുക. രണ്ടാമത്, നല്ല വെയിലുള്ള സ്ഥലത്ത് ഇതിനെ വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ഇഷ്ടം പോലെ ഫ്ലവറുകൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നമുക്കത് നല്ലൊരു സന്തോഷം തരുന്ന കാര്യവുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഫ്ലവറിൻ്റെ വിശേഷങ്ങൾ, അല്ലെങ്കിൽ അഡീനിയം പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ. മറ്റൊരു വിഷയമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു ഫ്ലവറുമായിട്ട് വീണ്ടും കാണാം.